അപ്പോ ഈ സീസണിന്റെ Biggboss malayalam season 7-ന്റെ പേരും ടാഗ് ലൈനും വളരെയധികം ഇപ്രാവശ്യത്തെ കമ്മിറ്റിക്കാര് ഫോക്കസ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഏഴിന്റെ പണി എന്ന് പറയുന്ന സംഭവം ഇവര് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു വെറുതെ ടാഗ് ലൈൻ ഇട്ടിട്ട് എന്താ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ ഇത് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ് സീസൺ 7 ഏഴിന്റെ പണി തന്നെയാണെന്നാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് അനീഷിനെയാണ്. അപ്പൊ ഇപ്രാവശ്യം ജയിൽ നോമിനേഷൻ വന്നപ്പോ, വീക്കെൻഡ് ആയി ഫ്രൈഡേ ആയപ്പോ ജയിൽ നോമിനേഷൻ വന്നപ്പോ Bigg Boss അനീഷിനൊരു സ്പെഷ്യൽ പവർ കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരാളെ ഡയറക്റ്റ് ആയിട്ട് അനീഷിനെ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അത് കൊടുക്കേണ്ട താമസം എനിക്ക് അപ്പൊ തന്നെ അറിയായിരുന്നു അനീഷ് എന്തായാലും പറയാൻ പോകുന്നത് അപ്പാനി ശരത്തിനെ ആയിരിക്കുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പാനി ശരത്താണ് ഒരാൾ ജയിലിൽ പോയത്. അപ്പോ ഇങ്ങനെ ഒരു പവർ കൊടുത്തോണ്ട് ഇപ്രാവശ്യം ആരും സേഫ് കളിക്കാനോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഡയറക്റ്റ് ആയിട്ട് അവർക്ക് വേണ്ട ടാർഗറ്റ്സിനെയൊക്കെ നോക്കി നോക്കി വീഴ്ത്താൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തരോടും ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ എല്ലാവരും ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലൈക്ക് സേഫ് ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജിയൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ Bigg Boss അത് കയ്യോടെ പൊളിച്ചടുക്കി കൊടുത്തു. Bigg Boss പറഞ്ഞു ഇങ്ങനത്തെ ഡിപ്ലോമാറ്റിക് ആൻസേഴ്സ് ഒന്നും അല്ല വേണ്ടത്, കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ റീസൺസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറഞ്ഞു പറഞ്ഞ എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് അവരുടെ ടാർഗറ്റ്സിനെ പുറത്ത് കൊണ്ടുവരാം. ആരോടാണോ അവർക്ക് താല്പര്യം ഇല്ലാത്തത്, അല്ലെങ്കിൽ ആരെയാണോ അവർക്ക് ആദ്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തേണ്ടതെന്നുള്ള ആൾക്കാരെയൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് Bigg Boss കാര്യമായ രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ശരിക്കും കണ്ടസ്റ്റൻസിനേക്കാൾ കൂടുതൽ പണിയെടുക്കുന്നതും കളിക്കുന്നതും Bigg Boss തന്നെയാണ്. കാരണം സേഫ് ഗെയിം ആയിട്ടിരിക്കുന്നവരെ അല്ലെങ്കിൽ സോപ്പിട്ട് നിർത്തുന്ന ആൾക്കാരെയൊക്കെ Bigg Boss പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സ്പെഷ്യൽ പവറും കാര്യങ്ങളും കൊടുക്കുമ്പോൾ കുറച്ചധികം അൺഫെയർ ആയി പോകുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം അപ്പാനി ശരത്തിന്റെ ഈ ഫസ്റ്റ് വീക്കിലെ പെർഫോമൻസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി ഒട്ടും ജയിലിൽ പോവാൻ ഡിസേർവിങ് അല്ല. അങ്ങനെ ഡിസേർവിങ് ആയിട്ടുള്ള വേറെ കുറെ പേരുണ്ട്. കുറെ കണ്ടസ്റ്റൻസ് ഫസ്റ്റ് വീക്ക് ആയിട്ടും വലിയൊരു ഇമ്പാക്ട് കൊണ്ടുവരാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ശാരിക, ആദില നൂറ, ശൈത്യ, അങ്ങനെ ഒരുപാട്, ഓണിയൽ സാബു, ഇവരൊന്നും വലിയ രീതിയിലൊരു ഇമ്പാക്ട് അല്ലെങ്കിൽ വലിയ രീതിയിൽ അവരുടെ സ്ക്രീൻ പ്രസൻസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ അതുപോലെ ടാസ്കിലായാലും ഒക്കെ കുറച്ചധികം വീക്കായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെയാണ് ആക്ച്വലി ജയിൽ നോമിനേഷനിലോട്ട് വരേണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനത്തെ സ്പെഷ്യൽ പ്രിവിലേജ് ഒക്കെ കാരണം ആ കണ്ടസ്റ്റൻസ് ഒക്കെ മാറി അൺഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും ഇതുപോലത്തെ ഏഴിന്റെ പണികളായിട്ട് ഇനിയും നമ്മൾ കാണും. അപ്പൊ റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.